തുണിയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ അല്ല ഇന്നലെ ഇട്ടതാണ്. അപ്പോൾ അത് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. സൺസെറ്റ് നല്ല ഭംഗിയുണ്ട്. അയ്യോ നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാൻ. ആ മല ഇതാണ് ഒരു ഷാഡോ പോലെ ഇവിടെ കാണുന്നുണ്ട്. ഇത് ഇവിടെ ഇങ്ങനെ ഇത് ഈ ഷാഡോ പോലെ കാണുന്നുണ്ട്. ചുറ്റോട് ചുറ്റും മലയാണ് കേട്ടോ. ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ കണ്ടോ, ഇതിങ്ങനെ ഓക്കെ ഫുള്ളും മലയാണ് കേട്ടോ. മടക്കി വെക്കാനുള്ളത് മുഴുവൻ മടക്കി വെച്ചു. ഇത് കുറച്ച് ഞാൻ തോരയിടാൻ കൊടുത്തിട്ടുണ്ട്, അത് തോരയിടണം. എന്നിട്ട് നമുക്ക് വീട്ടിൽ പോകാം. ഇവിടെ ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേ കാണും കേട്ടോ, ബാംഗ്ലൂർ മുംബൈ ഹൈവേ. ഈ ഹൈവേയിലൂടെ ആരെങ്കിലുമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടോ? ചെയ്തവരൊന്ന് കൈപോകുക. ഈ ഹൈവേ ഇങ്ങനെ പോവും നമ്മുടെ ഫ്രണ്ടിൽ കൂടെ. നമുക്ക് അതേപോലെ എവിടുന്നെങ്കിലും വരണമെങ്കിൽ നേരെ ആ ഹൈവേ കൂടെ ഇറങ്ങി അവിടെ ഒരു റോഡുണ്ട് കേട്ടോ. ഈ വശത്ത് താഴ്ത്തിക്ക് ഒരു റോഡുണ്ട്, അതുവഴി ഇറങ്ങിയിട്ട് ഇതിങ്ങനെ റൗണ്ട് ചുറ്റിയിട്ട് ഇങ്ങനെ വരണം. ഇങ്ങനെ വന്ന് ഇവിടെ എത്തണം. അതല്ലാതെ ഈ ഫ്രണ്ടിൽ കൂടിയുള്ള വഴിയുണ്ട് കേട്ടോ. ദേ ഇത് കൂടി നമ്മുടെ ഫ്രണ്ട് സൈഡ് ഇതാ, ഇത് ബെസ്റ്റ്. ദേ ഈ സൈഡ് കണ്ടോ, ഇവിടെ സോറി ആ സൈഡിൽ എവിടെയും ബസ് വന്ന് നിൽക്കും. ദേ അവിടെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ദേ ഈ ബിൽഡിങ്ങിന്റെ തൊട്ട് താഴെ കാണുന്നത് ബസ് സ്റ്റാൻഡാണ്. അതേപോലെ അതൊരു സ്കൂളാണ്, അത് ഗവൺമെൻറ്. ദേ ഈ കാണുന്നതുണ്ടല്ലോ അത് അംഗൻവാടിയാണ്, ഇത് ഗവൺമെൻറ് സ്കൂളാണ്. അതുപോലെ ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. നമുക്ക് ഇതോ ഭൈരനാഥിന്റെ അമ്പലമുണ്ട്. അതേപോലെ കുറച്ച് അങ്ങോട്ട് സൂം ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ ആ മലയുടെയും ആ ബിൽഡിങ്ങിന്റെയും എക്സാക്ട്ലി പറയണമെങ്കിൽ ഈ മലയുടെയും ഈ ബിൽഡിങ്ങിന്റെ ഇടയിലുണ്ടല്ലോ സ്വാമിനാരായണൻ തിരു പറഞ്ഞിട്ടൊരു നമ്മളിപ്പോഴും അതിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. നല്ല രസമാണ് കാണാൻ കേട്ടോ അമ്പലം. ദേ അതോ കണ്ടു my little sunshine അച്ചുവിന്റെയും മുക്കൂട്ടരുടെ സ്കൂള് കാണിച്ചു തരാം കേട്ടോ. സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടോ, അതാണ് ഇമ്മക്കുട്ടി, ദാ my little sunshine. ഇതാണ് ഇമ്മക്കുട്ടി അച്ചുവിന്റെ ആ ബിൽഡിംഗ് ആണ് കേട്ടോ. അതിലെ സെക്കൻഡ് ഫ്ലോറിലാണ് അവരുടെ സ്കൂള്. കാരണം ചുറ്റിലും മലയാണ്, അതുകൊണ്ട് നല്ല ഭംഗിയാണ് വൈകുന്നേരം ആ സമയങ്ങളിലൊക്കെ വന്ന് നിൽക്കാനൊക്കെ നല്ല രസമാണ് കാണാൻ. തുണികൾ അതായിരിക്കുന്നു എന്റെ. ഇതെല്ലാം കൂടി ഇപ്പോൾ കെട്ടിപ്പറക്കിയിട്ട് താഴ്ത്തു പോട്ടെ കേട്ടോ. ദേ ജെറ്റ് പോയി എന്റെ മാർക്ക് കണ്ടോ, കണ്ടോ കണ്ടോ? ജെട്ടിയല്ല ജെറ്റ്, അങ്ങനെയല്ല പറയുക അതിനങ്ങനെ ഒന്നും എന്തോ അല്ല കേട്ടോ പറയുക. ഞാനെപ്പോഴും ജെറ്റ് പോയി ജെറ്റ് പോയി എന്ന് പറയുമ്പോൾ ആളെന്നെ കളിയാക്കും, അത് ജെറ്റല്ല വേറെന്തോ സാധനം എന്ന് പറഞ്ഞിട്ട്. ഓരിട്ടിട്ട് നമുക്ക് നേരെ വീട്ടിൽ പോകാം, അതാണ് ബെസ്റ്റ്. ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരുന്ന് ചിലച്ചോണ്ടേ ഇരിക്കും നിങ്ങളുടെ അടുത്ത്.
ചിലയ്ക്കും വേണം, പണി നടക്കണമല്ലോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് തോരിട്ടിട്ട് കാണാം. ഓക്കെ, ഇട്ടു മക്കളെ, ഈ തോരി ഇട്ടു. എങ്ങനെയൊക്കെ വേഗം വേഗം പെറുക്കി ഇട്ടു കേട്ടോ. നല്ല കാറ്റുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നേരെ വേഗം വീട്ടിൽ പോകാമെന്ന്. പട്ടം കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. നേരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്പോൾ മൂന്നാലെണ്ണമായി. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലോട്ട് പോവാം, അല്ലെങ്കിൽ അതിന്റെ നാരെങ്ങാനും വന്നിട്ട് കഴുത്ത് ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി തീർന്നു. അങ്ങനെ സൂര്യനൊക്കെ താന്നു കേട്ടോ. അവിടുന്ന് എന്തോ കറുത്ത പുക വരുന്നുണ്ട് അല്ലേ? എന്താ കത്തിച്ചിരുന്ന് അറിയില്ല കേട്ടോ. എന്തായാലും സൂര്യനൊക്കെ താന്നു.